ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇലച്ചെടിയാണ്. ചെടിയുടെ പേര് കോപ്പർ ലീഫ് പ്ലാന്റ് എന്നൊക്കെ പറയും. ഇത് പല നിറത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഈ കാണുന്നത് ഒരു ഗ്രീൻ ലീഫിൻ്റെ മുകളിൽ യെല്ലോ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളുടെ അഗ്രഭാഗത്ത് ഇതേപോലെ ഈർച്ചവാളിനെ പോലെ തന്നെ ഒരു ആകൃതിയായിട്ട് യെല്ലോ ഷെയ്ഡായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ഇനത്തിൽപ്പെട്ട ചെടികളുടെ ഇലകളൊക്കെ ഈ ഒരു രീതിയിൽ ചുരുണ്ടിട്ടാണ് ഉണ്ടാകുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്താകുമ്പോൾ ചെടികളൊന്നുകൂടി കളറായിട്ട് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ് നമ്മൾ ചെറിയ ഗ്രോ ബാഗിൽ വെച്ച് വളർത്തിയെടുത്താണ്. ഇത് നമുക്കിനി നിലത്തേക്ക് നടാനുള്ള ചെടിയാണ്. കുറേ തൈകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്തായിട്ട് നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ നമുക്ക് ഈ ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതേപോലെ തന്നെ മറ്റൊരു ഇല ചെടിയാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ബുഷിയായിട്ട് ഇലകൾ കട്ട് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. പേര് സ്വീഡിഷ് I V plant എന്നാണ്. ഈ ചെടി നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തത്. നേരത്തെ കണ്ടത് നമ്മൾ നിലത്തായിരുന്നു. പോട്ടിൽ ഇതേപോലെ നമുക്ക് ബുഷിയായിട്ട് ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാനുണ്ട്. അപ്പം കൂടുതൽ ഭംഗിയായി കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇലകൾ ചെറിയ ഇലകളാണ്. ഇതേപോലെ നിറയെ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. എപ്പോഴും നല്ല ഗ്രീൻ ഗ്രീൻ ടച്ചായിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഈ ചെടികൾ നിലത്ത് വെച്ച സമയത്ത് ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയായി മാറും. ഇതിൻ്റെ തൈകളാണ് നിലത്ത് നമ്മൾ വെച്ച് കൊടുത്തത്, കുറച്ച് തൈകളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്വീഡിഷ് I V പ്ലാന്റും അതേപോലെ കോപ്പർ ലീഫ് പ്ലാന്റും ഒക്കെ നമുക്കിതേപോലെ ഒരു അലങ്കാര ചെടികളായിട്ട് വളർത്താം. ഇതിൻ്റെ ഇലകളൊക്കെ ഇലകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. പൂക്കൾ ഇല്ലാത്ത ചെടികൾ കൂടി ആയതുകൊണ്ട് തന്നെ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.